ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അധികം കുഴച്ച് കഷ്ടപ്പെടാതെ വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചപ്പാത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചപ്പാത്തി എത്ര ദിവസം വെച്ചാലും കേടാവില്ല, പിന്നെ ആ സോഫ്റ്റ് നഷ്ടപ്പെടില്ല, അത്രക്കും നല്ല ടേസ്റ്റുമാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റുള്ള ടേസ്റ്റുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് ആട്ടപ്പൊടിയാണ് എടുത്തത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഏതായാലും പ്രശ്നമില്ല. ഇതിലേക്ക് ഞാൻ നല്ലൊരു അടിപൊളി ടിപ്സും കൂടി ചേർക്കുന്നുണ്ട്. ആ ഒരു ടിപ്സ് ചേർക്കുകയാണെങ്കിൽ നമുക്കൊരാഴ്ചയിൽ ഒരിക്കലൊക്കെ പത്തിരി പരത്തി വെച്ചാൽ മതി കേട്ടോ. എടുത്തിങ്ങ ചുട്ടണ പണി ഉണ്ടാവുള്ളേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ആ ഒരു പാൻ അടുപ്പത്ത് വെച്ചാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടില്ല. ഗ്യാസ് ഓണാക്കുന്നതിന് മുന്നേ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു രണ്ടര ഗ്ലാസ് പൊടിക്ക് ഞാനെടുത്ത വെള്ളം മൂന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇങ്ങോട്ട് ദാ ഈ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളധികം കഷ്ടപ്പെട്ട് കുഴയ്ക്കുക ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ടായി കിട്ട്. നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴക്കാനൊക്കെ ഭയങ്കര ഒരു മടിയാണല്ലോ. പിന്നെ അതല്ല, സോഫ്റ്റ് എത്ര കുഴച്ചാലും ചിലപ്പോൾ സോഫ്റ്റും കിട്ടാനും പ്രയാസമാവുമല്ലോ. ഇങ്ങനെ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ട് സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇളക്കി ചെറിയ തീയിൽ വെച്ചിട്ട് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചപ്പാത്തി പൊടി ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു പൊടി ഇങ്ങനെ വാട്ടിയെടുക്കാനേ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ ഒരു സോഫ്റ്റ് നമുക്ക് രണ്ട് ദിവസം വെച്ചാലും ചപ്പാത്തിക്ക് നഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കണ്ടില്ലേ ഈ ഒരു പൊടി ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് തവി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂണ് ഓയിലും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രം മതിയേ. ഇനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഈ ഒരു തവി വെച്ചിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. ഇത് പെട്ടെന്ന് കാവും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. ഇനി ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ദാ ഞാനൊരു അഞ്ച് മിനിറ്റോളം മൂടി വെക്കുകയാണ് കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഈ ഒരു ചപ്പാത്തി ബോൾസാക്കിയിട്ട് പരത്തിയെടുക്കാനുള്ളത്. ഇനി ബ്രസ്സുമ്മലോ അല്ലെങ്കിൽ പലകമ്മലോ എങ്ങനെയായാലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റോളം ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് പാത്രം വെച്ചിട്ട് മൂടി വെച്ചാണ്. അപ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റിൽ തന്നെ ഈ ഒരു ചപ്പാത്തി മാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ ഇത് അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു ചപ്പാത്തി മാവ് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ ഈ പൊടി.
ഏകദേശം ഒരു പത്തിരുപത് ചപ്പാത്തിയോളം ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനിതാ ടിപ്സ് ചേർക്കാൻ പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ആറ് സ്പൂണോളം ഗോതമ്പ് പൊടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇങ്ങനെ ചെയ്തെടുത്ത് പത്തിരി പരത്തുകയാണെങ്കിൽ ഈ ഒരു പത്തിരി നമുക്ക് ഒരു എട്ട് ദിവസത്തോളം സൂക്ഷിച്ച് വെക്കാൻ കഴിയും കേട്ടോ. കേടാവൂല. പിന്നെ അതല്ല ആ ഒരു സോഫ്റ്റ് നഷ്ടപ്പെടൂല. എട്ട് ദിവസത്തിൽ ഒരിക്കൽ പരത്തിയെടുത്താൽ മതിയേ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഒരു പൊടി കൊണ്ടിട്ട് നമ്മൾ ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കേണ്ടത്. അങ്ങനെ ഞാനിത് അര സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പൊടി. ഇനി നന്നായിട്ട് ഫുൾ അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ചപ്പാത്തി പരത്തേണ്ടത് ആ ഒരു രീതിയിൽ പരത്തിയെടുക്കുക കേട്ടോ. എനിക്ക് ചപ്പാത്തിന്റെ അധികം ഷേപ്പൊന്നും അറിയില്ല, എന്നാലും ഏകദേശമൊക്കെ ഞാൻ പരത്തിയെടുത്തേണേ. ഇനി നമുക്ക് ബ്രസ്സുമ്മൽ വേണമെങ്കിൽ അങ്ങനെ ഇതാ ഈ ഒരു ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ചപ്പാത്തി പരത്തുന്ന വീഡിയോസൊന്നും വല്ലാതെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. ഇനി നമുക്ക് വട്ടത്തിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പാത്രം വെച്ചിട്ട് മുറിച്ചെടുത്താലും മതി. ഞാനേതായാലും ഏകദേശമൊക്കെ ഇതുപോലെ തന്നെ പരത്തിയെടുത്തിടേ. വളരെ നൈസായിട്ട് തന്നെ ഈ ഒരു ചപ്പാത്തി പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ബ്രസ്സുമ്മലായാലും നൈസായിട്ട് തന്നെ ഈ ഒരു പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു സോഫ്റ്റൊക്കെ. ഇനി ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പിന്നെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലാട്ടത് സൂക്ഷിക്കേണ്ടത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടണം. ഒരു ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ അത് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചപ്പാത്തി ആവശ്യത്തിന് എത്ര ദിവസം വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഓരോ ദിവസത്തിലും നാലെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ എത്ര വേണ്ടത് നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കണേ. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ ആകുമ്പോൾ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാത്രത്തോണ്ട് മൂടി വെച്ചാൽ മതിയേ.
അങ്ങനെ ഇതാ ഓരോ ചപ്പാത്തി ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം പെട്ടെന്നൊക്കെ മറിച്ചിടുക, പിന്നത്തെ പ്രാവശ്യം കുറച്ചൊന്ന് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. അപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മളിതാ ഒരു നാലാമത്തെ അഞ്ചാമത്തെ ദിവസം കേട്ടോ ഈ ഒരു ചപ്പാത്തി ഞാനിതാ ചുട്ടെടുക്കണം. നന്നായിട്ട് പൊങ്ങി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു സോഫ്റ്റ് നമുക്ക് നഷ്ടപ്പെടൂലേ. നമുക്ക് സോഫ്റ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കാസറോൾ ഉണ്ടല്ലോ, അതിൽ നന്നായിട്ട് അടിച്ച് മൂടി വെച്ചാൽ മതി. ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ആ ഒരു സോഫ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ചപ്പാത്തി കിട്ടും കേട്ടോ. അങ്ങനെ ഓരോന്ന് ഇതാ ഇതുപോലെ ഞാൻ മറിച്ചെടുക്കുകയാണ്. നമുക്ക് നല്ല ഷേപ്പൊക്കെ കിട്ടണമെങ്കിൽ പാത്രം വെച്ചിട്ട് മുറിച്ചെടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നല്ല സോഫ്റ്റുള്ള ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.